സ്ഥിരമായി അമേരിക്കയിൽ താമസിക്കുന്ന ഗ്രീൻ കാർഡ് ഉടമകൾക്ക് അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നത് ഒരു വലിയ കാര്യമാണ്. എന്നാൽ ഇങ്ങനെ പൗരത്വം നേടിയ പലർക്കും അത് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. US Department of Justice (DOJ) പൗരത്വം റദ്ദാക്കുന്നതിന് മുൻഗണന നൽകുന്നുണ്ട്. ഇതിനായുള്ള ഒരു മെമ്മോറാണ്ടം അധികൃതർക്ക് അയച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ട്. സ്ഥിരതാമസത്തിനുള്ള അനുമതിയുള്ള ഗ്രീൻ കാർഡ് ഉടമകൾക്ക് ചില നിബന്ധനകൾക്ക് ശേഷം പൗരത്വം നൽകുന്ന പ്രക്രിയയാണ് നാച്ചുറലൈസേഷൻ. കോൺഗ്രസും INAയും ഇതിനായി ചില നിയമങ്ങൾ വെച്ചിട്ടുണ്ട്. ഇതനുസരിച്ച് അമേരിക്കയിൽ സ്ഥിരമായി താമസിക്കാൻ അനുമതി ലഭിക്കുന്നുണ്ട്. എന്നാൽ പൗരത്വം നേടിയ ഒരാൾ നിയമവിരുദ്ധമായി അത് നേടിയെന്ന് കണ്ടെത്തിയാൽ, അല്ലെങ്കിൽ അപേക്ഷയിൽ തെറ്റായ വിവരങ്ങൾ നൽകിയെന്ന് തെളിഞ്ഞാൽ പൗരത്വം റദ്ദാക്കുന്നതിനെയാണ് ഡീനാച്ചുറലൈസേഷൻ എന്ന് പറയുന്നത്. അതായത് ഒരാളുടെ US പൗരത്വം ഔദ്യോഗികമായി റദ്ദാക്കുന്നു. മുൻപ് യുദ്ധ കുറ്റവാളികൾ, രാജ്യ സുരക്ഷയ്ക്ക് ഭീഷണിയായവർ എന്നിവരുടെ പൗരത്വം ഇത്തരത്തിൽ റദ്ദാക്കിയിട്ടുണ്ട്. മുൻപ് വരുമാനം കുറച്ച് കാണിച്ചാൽ പോലും പൗരത്വം റദ്ദാക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പ്രസിഡന്റ് ട്രംപിന്റെ ഭരണകാലത്ത് നികുതി റിട്ടേണിൽ വരുമാനം കുറച്ച് കാണിച്ചാൽ പൗരത്വം റദ്ദാക്കാൻ സാധ്യതയുണ്ടെന്ന് ബ്ലൂംബർഗ് ലോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് ഇപ്പോൾ ഡീനാച്ചുറലൈസേഷന് കൂടുതൽ പ്രാധാന്യം നൽകുകയാണ്. നികുതി വെട്ടിപ്പ് പോലുള്ള വിഷയങ്ങളിൽ ഇത് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. സ്ഥിരതാമസ വിസയുള്ളവർ അമേരിക്കൻ പൗരത്വം എടുക്കുമ്പോൾ നികുതി അടക്കുന്നതിൽ വരുമാനം കുറച്ച് കാണിച്ചാൽ പൗരത്വം നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. മുൻപ് ഇങ്ങനെയുള്ള കാര്യത്തിൽ വലിയ ശ്രദ്ധ കൊടുത്തിരുന്നില്ല. എന്നാൽ ട്രംപിന്റെ ഭരണകൂടം ഇത് വളരെ ഗൗരവമായാണ് ഇപ്പോൾ എടുക്കുന്നത്. ഏകദേശം 25 മില്യൺ ആളുകളുടെ പൗരത്വത്തെ ഇത് ബാധിക്കും. നികുതിയുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ലംഘിച്ചാൽ പൗരത്വം റദ്ദാക്കുന്നതിനുള്ള നിയമപരമായ വഴികളുണ്ട്. 8 USC 1451 പ്രകാരം പൗരത്വം നേടുന്ന സമയത്ത് തെറ്റായ വിവരങ്ങൾ നൽകിയാൽ അത് റദ്ദാക്കാം. അതുപോലെ 18 USC 1425 പ്രകാരം തട്ടിപ്പ് നടത്തി പൗരത്വം നേടിയാലും റദ്ദാക്കാൻ കഴിയും. പൗരത്വത്തിന് അപേക്ഷിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ചോദ്യമുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെടാത്ത ഒരു കുറ്റം ചെയ്തിട്ടുണ്ടോ? നികുതി വെട്ടിക്കുക, വരുമാനം കുറച്ച് കാണിക്കുക തുടങ്ങിയ കാര്യങ്ങൾ കുറ്റമാണ്. പൗരത്വം കിട്ടിയ ശേഷം ഇത് കണ്ടുപിടിച്ചാൽ അപേക്ഷയിൽ തെറ്റായ വിവരം നൽകി എന്ന് കണ്ട് പൗരത്വം റദ്ദാക്കാൻ സാധ്യതയുണ്ട്. 2025 ജൂൺ 11-ൽ നീതിന്യായ വകുപ്പ് ഒരു പുതിയ നിർദ്ദേശം പുറത്തിറക്കിയിരുന്നു. ഇതനുസരിച്ച് പൗരത്വം റദ്ദാക്കുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകും. നിയമം അനുവദിക്കുകയാണെങ്കിൽ എല്ലാ കേസുകളും ഗൗരവമായി പരിഗണിക്കാനാണ് നിർദ്ദേശം. മുൻപ് വർഷത്തിൽ ഏകദേശം 11 കേസുകൾ മാത്രമാണ് ഇങ്ങനെ വന്നിരുന്നത്. എന്നാൽ ട്രംപിന്റെ ഭരണത്തിന്റെ ആദ്യകാലത്ത് ഇത് 29ആയി ഉയർന്നു. DOJ പ്രധാനമായി ലക്ഷ്യമിടുന്നത് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയവരെയാണ്. പേച്ചക്ക് പ്രൊട്ടക്ഷൻ പ്രോഗ്രാം, ലോൺ തട്ടിപ്പ്, മെഡിക്കേഡ്, മെഡിക്കെയർ തട്ടിപ്പ് എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. നികുതി വെട്ടിക്കുന്നതും ഒരുതരം സാമ്പത്തിക തട്ടിപ്പാണ്. നികുതിയുമായി ബന്ധപ്പെട്ട് തെറ്റായ വിവരങ്ങൾ നൽകിയാൽ അത് മെറ്റീരിയൽ ആയിരിക്കണം. അതായത് ആ വിവരം പൗരത്വം നൽകുന്നതിൽ സ്വാധീനം ചെലുത്തുന്നതായിരിക്കണം. കുങ്കീസ് വേഴ്സസ് യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കേസിൽ സുപ്രീം കോടതി പറഞ്ഞത് തെറ്റായ വിവരം നൽകിയത് പൗരത്വം നിഷേധിക്കാൻ കാരണമാവുകയോ അല്ലെങ്കിൽ കൂടുതൽ അന്വേഷണത്തിന് പ്രേരിപ്പിക്കുകയോ ചെയ്താൽ അത് മതിയായ കാരണമായി കണക്കാക്കാം എന്നാണ്. നികുതിയുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾ എങ്ങനെ പ്രശ്നമാകുമെന്ന് നോക്കാം. നികുതി വെട്ടിക്കുന്നത് നല്ല സ്വഭാവമില്ലായ്മയായി കണക്കാക്കും. ഇത് പൗരത്വത്തിന് ഒരു പ്രധാനപ്പെട്ട ആവശ്യമാണ്. പൗരത്വത്തിന് അപേക്ഷിക്കുന്ന സമയത്ത് നികുതി കൃത്യമായി അടച്ചിരിക്കണം. 3 മുതൽ 5 വർഷത്തെ നികുതി രേഖകൾ ആവശ്യമാണ്. നികുതി അടക്കാത്ത പക്ഷം പൗരത്വ അപേക്ഷ നിരസിക്കാൻ സാധ്യതയുണ്ട്. സ്ഥിരതാമസ വിസയുള്ളവർക്കും അമേരിക്കൻ പൗരന്മാർക്ക് തുല്യമായ നികുതി നിയമങ്ങളാണ് ഉള്ളത്. അതുകൊണ്ട് അവർ ലോകത്തെവിടെ വരുമാനമുണ്ടാക്കിയാലും അത് റിപ്പോർട്ട് ചെയ്യണം. ഇത് ലംഘിച്ചാൽ പൗരത്വം റദ്ദാക്കാൻ കാരണമാകും. സിവിൽ കേസുകളും ക്രിമിനൽ കേസുകളും തമ്മിൽ വ്യത്യാസങ്ങളുണ്ട്. സിവിൽ കേസിൽ തെളിയിക്കാനുള്ള മാനദണ്ഡം കുറവാണ്. പ്രതിക്ക് സ്വന്തമായി ഒരു വക്കീലിനെ വെക്കാനുള്ള അവകാശമില്ല. ക്രിമിനൽ കേസിൽ കാര്യങ്ങൾ അങ്ങനെയല്ല. സിവിൽ കേസിൽ എത്ര വർഷം കഴിഞ്ഞാലും കേസെടുക്കാൻ സാധിക്കും. അതുകൊണ്ട് നികുതിയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ സിവിൽ നിയമം ഉപയോഗിച്ച് പൗരത്വം റദ്ദാക്കുന്നത് സർക്കാരിന് എളുപ്പമാണ്. 18 USC 1425 പ്രകാരം ഒരാൾ തട്ടിപ്പ് നടത്തി പൗരത്വം നേടിയെന്ന് തെളിഞ്ഞാൽ അയാളുടെ പൗരത്വം ഉടൻ റദ്ദാക്കും. നികുതി വെട്ടിപ്പ് നടത്തി അത് മറച്ചുവെച്ച് പൗരത്വം നേടിയാൽ ഈ നിയമം ബാധകമാകും. പൗരത്വം റദ്ദാക്കാനുള്ള സാധ്യതകൾ കൂട്ടുന്ന ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. DOJയുടെ പുതിയ നിയമം അനുസരിച്ച് ഏത് കേസും പ്രധാനമാണെന്ന് തോന്നിയാൽ പൗരത്വം റദ്ദാക്കാം. ICE പോലുള്ള ഏജൻസികൾക്ക് നികുതി രേഖകളും പൗരത്വ അപേക്ഷകളും താരതമ്യം ചെയ്യാൻ കഴിയും. സിവിൽ കേസുകളിൽ സമയപരിധിയില്ല. അതുകൊണ്ട് വർഷങ്ങൾക്ക് ശേഷം പോലും കേസെടുക്കാം. ചെറിയ തെറ്റുകൾ പോലും പൗരത്വം റദ്ദാക്കാൻ മതിയായ കാരണമാകും. സ്ഥിരതാമസ വിസയുള്ളവരും പൗരത്വം എടുത്തവരും താഴെ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ലോകത്തെവിടെ വരുമാനമുണ്ടാക്കിയാലും അത് US നികുതി രേഖകളിൽ കാണിക്കണം. $10,000 കൂടുതൽ പണം വിദേശ ബാങ്കുകളിലുണ്ടെങ്കിൽ അത് റിപ്പോർട്ട് ചെയ്യണം. വിദേശ ആസ്തികൾ ഉണ്ടെങ്കിൽ ഫോം 8938 ഫയൽ ചെയ്യണം. നികുതി കൃത്യമായി അടച്ച് നല്ല സ്വഭാവം കാത്തു സൂക്ഷിക്കണം. പൗരത്വം റദ്ദാക്കിയാൽ എക്സ്പാട്രിയേഷൻ ടാക്സ് റെജിമെ അനുസരിച്ച് പുതിയ നികുതി നൽകേണ്ടി വരും. ഇത് നികുതി വെട്ടിപ്പ് നടത്തിയവർക്ക് ഇരട്ട പ്രഹരമാണ്. ട്രംപിന്റെ ഭരണകൂടം പൗരത്വം റദ്ദാക്കുന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതുകൊണ്ട് നികുതിയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പൗരത്വം റദ്ദാക്കുന്നതിലേക്ക് വരെ എത്താൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഗ്രീൻ കാർഡ് എടുക്കാൻ ശ്രമിക്കുന്നവരും പൗരത്വം കിട്ടിയവരും നികുതി കാര്യങ്ങൾ കൃത്യമായി പാലിക്കണം. ഒരു പ്രൊഫഷണൽ ടാക്സ് അഡ്വൈസറുമായി ആലോചിച്ച് പ്രശ്നങ്ങളില്ലെന്ന് ഉറപ്പുവരുത്തുന്നത് നല്ലതാണ്. ഇതൊരു വലിയ മാറ്റമാണ്. ഏകദേശം 25 മില്യൺ അമേരിക്കൻ പൗരന്മാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു രണ്ടാം തരം പൗരത്വം പോലെയാണ്. കാരണം അവരുടെ പൗരത്വം എപ്പോഴും ചോദ്യം ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.